Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് നമ്മുടെ മലയാളത്തിന്റെ സീനിയർ ആയിട്ടുള്ള സംവിധായകർ അവർ എത്ര ചിത്രങ്ങൾ ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. നമുക്ക് ഒരുപാട് സീനിയർ ആയിട്ടുള്ള സംവിധായകരുണ്ട്, എങ്കിലും നമ്മളിവിടെ ഒരു ഇരുപത് സംവിധായകരെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഷാജി കൈലാസ് നാൽപ്പത്തിരണ്ട് സിനിമകൾ, ലാൽ ജോസ് ഇരുപത്തിരണ്ട് സിനിമകൾ, രാജസേനൻ മുപ്പത്തിയേഴ് സിനിമകൾ, ബ്ലസ്സി ഒമ്പത് സിനിമകൾ, കമൽ നാൽപ്പത്തിമൂന്ന് സിനിമകൾ, രഞ്ജിത്ത് ഇരുപത്തിമൂന്ന് സിനിമകൾ, പ്രിയദർശൻ തൊണ്ണൂറ്റിയേഴ് സിനിമകൾ, സിബി മലയിൽ നാൽപ്പത് സിനിമകൾ, ഫാസിൽ മുപ്പത്തൊന്ന് സിനിമകൾ, ജയരാജ് മുപ്പത്തിരണ്ട് സിനിമകൾ, I V Sasi നൂറ്റമ്പത് സിനിമകൾ, സത്യൻ അന്തിക്കാട് അമ്പത്തൊന്ന് സിനിമകൾ, ഹരിഹരൻ അമ്പത് സിനിമകൾ ചെയ്തു, ജോഷി തൊണ്ണൂറ്റിരണ്ട് സിനിമകൾ, അടൂർ ഗോപാലകൃഷ്ണൻ പന്ത്രണ്ട് സിനിമകൾ, ഭരതൻ നാൽപ്പത്തിനാല് സിനിമകൾ, പത്മരാജൻ പതിനെട്ട് സിനിമകൾ, ലോഹിതദാസ് പന്ത്രണ്ട് സിനിമകൾ, എം ടി വാസുദേവൻ നായർ ഏഴ് സിനിമകൾ, രാമു കാര്യാട്ട് പതിനാല് സിനിമകൾ.